ഇതിൽ N Vasu അറസ്റ്റിലാവുന്നതോടുകൂടി 5 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇതിൻ്റെ അധികാരത്തിൻ്റെ ശ്രേണിയിൽ ഒന്ന് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ N Vasu ഏറ്റവും മുകളിൽ, രണ്ടാമത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ദേവസ്വം കമ്മീഷണറായ KS Baiju, പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാർ, പിന്നീട് മുരാരി ബാബു, ഇപ്പോൾ ഡെപ്യൂട്ടി കമ്മീഷണറായ മുരാരി ബാബു, പിന്നെ ദേവസ്വത്തിൽ അംഗമല്ലാതിരിക്കുകയും എന്നാൽ അംഗമാകുന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്തുകയും ചെയ്ത Unnikrishnan Potti. ഇത്രയുമാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇനിയും ഉന്നതരിലേക്ക് പോകുമോ? ഇത് വാസുവിൽ ഒതുങ്ങുമോ?
വാസുവിൽ ഒതുക്കി നിൽക്കാനായി നിൽക്കും, അല്ലെങ്കിൽ വാസുവിനോടുകൂടി അവസാനിക്കും എന്നൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിന് പ്രതീക്ഷിക്കാം. പക്ഷേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് SIT അന്വേഷിക്കുന്നത് എന്നതുകൊണ്ട് മറ്റിടങ്ങളിലേക്കും ഈ അന്വേഷണം പോകാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഈ സെപ്റ്റംബർ വരെ ഇതൊന്നും സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും കേന്ദ്രങ്ങളോ കണ്ടെത്തുകയോ അന്വേഷണത്തിന് കൊണ്ടുവരികയോ ഒന്നും ചെയ്തതല്ലല്ലോ. ഈ കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ സംബന്ധിച്ചുള്ള ദ്വാരപാലക ശില്പത്തിലെ പാളികളെക്കുറിച്ചുള്ള കാര്യം കോടതിയിൽ വന്നതിന് ശേഷം മാത്രമാണ് ഈ വിഷയം പുറം ലോകം അറിയുന്നത്. അപ്പോഴാണ് 2019 സ്വർണം ചെമ്പാക്കിയ ഒരു വിദ്വാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. ആ വിദ്വാനാണ് N Vasu. ആ N Vasu ആണ് ഇന്നിപ്പോൾ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ലഭിച്ച ഇമ്മ്യൂണിറ്റി അപ്പോൾ അത് രാഷ്ട്രീയത്തിന് കിട്ടിയ ഒരു ഇമ്മ്യൂണിറ്റി തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ എന്ത് ഇമ്മ്യൂണിറ്റിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തയാൾക്ക്? ഇതൊന്നും ആരും അറിയാതെ ഒരാൾക്ക് മാത്രമായിട്ട് ചെയ്യാൻ കഴിയും? അങ്ങനെ ഒരാൾ മാത്രമായിട്ടാണ് ചെയ്തതെങ്കിൽ ഇപ്പോൾ മൊഴി കൊടുത്ത കൂട്ടുപ്രതികളായ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന മറ്റ് 4 പേരും, ആ 4 പേരും പറയില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ അനുമതിയില്ലാതെ ചെയ്ത കാര്യങ്ങളാണ്, ലാപ്സ് ഉണ്ടായിട്ടുണ്ട് എന്നതൊക്കെ ഇതിനകം തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് നമുക്കതിലേക്ക് പോകേണ്ടതില്ല. ഇവിടെ N വാസുവിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി എന്തായിരുന്നു, അല്ലെങ്കിൽ N Vasu എന്താണ് ഇക്കാര്യത്തിൽ നേരിട്ട് ചെയ്തത്, അതൊക്കെ അന്വേഷണ സംഘം കണ്ടെത്തേണ്ടതാണ്. പക്ഷേ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് പാർട്ടിയുടെ വിശ്വസ്തനായ ഒരാളാണ് N Vasu എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാകാനായിട്ട് ഇടയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ N Vasu Sabarimala സ്ത്രീ പ്രവേശന, യുവതീ പ്രവേശന വിധി വന്നതിന് ശേഷം യുവതികളെ Sabarimala യിൽ പ്രവേശിപ്പിക്കണം എന്നൊക്കെ തീരുമാനമെടുത്തുകൊണ്ട് വലിയ രീതിയിൽ നവോത്ഥാനം നടപ്പാക്കാനായി ഇടത് സർക്കാർ അന്ന് ശ്രമിച്ചപ്പോൾ 2018 സെപ്റ്റംബർ 28-നാണ് ഈ കോടതി വിധി വരുന്നത്. അതിനുശേഷമുള്ള കാലയളവിൽ ഉടനീളം Sabarimala യിലുണ്ടായിരുന്ന ദേവസ്വം കമ്മീഷണറാണ് N Vasu. എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ എടുത്തുകൊണ്ട് അന്നത്തെ ദേവസ്വം പ്രസിഡന്റിനേക്കാൾ വലിയ സൂപ്പർ പ്രസിഡന്റായി അന്ന് ഉണ്ടായിരുന്നത് N വാസുവാണ് എന്നുള്ളത് അപ്പോഴത്തെ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ Sabarimala യിലെ ഇടപെടലുകളോ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ അയ്യപ്പന് ഇഷ്ടമല്ലാത്ത അഹിതമായ കാര്യമാണ് നടന്നതെന്ന് പിന്നീട് മനസ്സിലാക്കി വീട് വീടാന്തരം കയറി തെറ്റുതിരുത്തിയ പാർട്ടി ആദ്യമേ ചെയ്യേണ്ട തെറ്റുതിരുത്തൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് കൂട്ടുനിന്ന ആളുകൾക്ക് ഇപ്പോൾ കോടതിയുടെ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിലൂടെ ഒരു പരിഹാരമായി മുന്നിലേക്ക് വരുന്നു. ഒരു പരിഹാരക്രിയ ഇപ്പോൾ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇടപെട്ട് Sabarimala യുവതീ പ്രവേശനത്തിൽ സർക്കാർ നടത്തിയ, ഇടതുപക്ഷം നടത്തിയ ആ ഒരു നീക്കത്തിനൊരു തിരിച്ചടി കിട്ടുന്നുവെന്ന് വിശ്വാസികൾ കരുതിയാൽ അവരെ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴേക്കും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങി നിൽക്കുമെന്ന് കരുതിയ ഒരു Unnikrishnan Potti കള്ളനാണ് കള്ളനാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾക്ക് മുന്നിലേക്ക് അന്ന് ആരൊക്കെയാണ് ഈ കള്ളത്തരത്തിന് കുട പിടിച്ചത്, ആരാണ് സ്വർണം ചെമ്പാക്കിയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരം ഇപ്പോൾ N വാസുവിൽ എത്തി നിൽക്കുകയാണ്. അതിന് തെളിവുകളടക്കം മുന്നിലുണ്ട്. അങ്ങനെ ഒടുവിൽ നിവൃത്തിയില്ലാതെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ആ അറസ്റ്റ് അങ്ങ് രേഖപ്പെടുത്തി എന്നത് മാത്രമാണ് ഇന്നത്തെ അറസ്റ്റിലൂടെ അല്ലെങ്കിൽ ഈ കോടതി നടപടികളിലൂടെയൊക്കെ ഞാൻ കാണുന്നത്. കാരണം വളരെ വൈകിയാണ് ആ നടപടിയിലേക്ക് വന്നിരിക്കുന്നത്. 2019 ഈ രേഖകളിൽ ബ്രാക്കറ്റിൽ സ്വർണം പൂശിയത് എന്നുള്ളത് മാറ്റിയേക്കൂ എന്ന് നിർദ്ദേശിച്ചത് N വാസുവാണ് എന്നത് SIT കണ്ടെത്തിയിരിക്കുന്നു എന്ന് വേണം റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. ഉദ്യോഗസ്ഥ തയ്യാറാക്കി നൽകിയ കത്തിൽ ഞാൻ ഒപ്പിട്ടിട്ടേ ഉള്ളൂ, എനിക്കൊന്നും അറിയില്ല, ഇപ്പോഴും ചോദ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ 2 ദിവസവും എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് N Vasu എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ കൊടുത്ത നിർദ്ദേശം എന്താണെന്നുള്ളത് ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ N Vasu കഴിഞ്ഞ 2 ദിവസം പറഞ്ഞതൊന്നും SIT മുഖവിലേക്ക് എടുത്തിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. സുധീഷ് കുമാർ കൊടുത്ത കത്തിൽ ഈ സ്വർണം പൂശിയത് എന്ന ബ്രാക്കറ്റിൽ കൃത്യമായി ഉണ്ടായിരുന്നു. എന്നാൽ വാസുവിന്റെ ഓഫീസിൽ നിന്നുള്ള അല്ലെങ്കിൽ വാസുവിൽ നിന്നുള്ള ഈ തുടർ ശുപാർശയിലാണ് ഈ സ്വർണം പൂശിയത് എന്നുള്ള ഭാഗം ഒഴിവായത്. ഇത് സുധീഷ് കുമാർ പറയുന്നു. അതോടൊപ്പം തന്നെ മുരാരി ബാബുവും ബൈജുവും ഇതേ മൊഴി SITക്ക് മുന്നിൽ നൽകിയിരിക്കുകയാണ്. പ്രത്യേകമുള്ള ചോദ്യം ചെയ്യലിൽ ഇതേ മൊഴി നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലാകുന്നു അല്ലെങ്കിൽ അറസ്റ്റിലാകുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണേണ്ടത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള അറസ്റ്റിനേക്കാൾ അപ്പുറം പാർട്ടിക്ക് വേണ്ടപ്പെട്ട, പാർട്ടി പ്രതിരോധിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പാർട്ടിക്ക് ഏറ്റവും അടുത്ത് നിന്നിരുന്ന ഒരാൾ, ആ അടുത്ത് നിന്നിരുന്നത് എന്നുള്ളതിന് നമുക്കൊരു കാരണം കൂടിയുണ്ടല്ലോ. കാരണം ഈ യുവതീ പ്രവേശ വിധി നടപ്പാക്കുന്ന അല്ലെങ്കിൽ വിധി അനുസരിച്ച് യുവതികളെ Sabarimala യിൽ പ്രവേശിപ്പിച്ച് ആ പ്രശ്നമെല്ലാം ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വനിതാ മതിൽ കെട്ടുമ്പോഴടക്കം Sabarimala യിൽ ഉണ്ടായിരുന്ന N Vasu അറസ്റ്റിലായി എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട കേസുകളുടെ നടത്തിപ്പ് ചുമതലയും അഭിഭാഷകനായ N വാസുവിനെ തന്നെയാണ് അന്ന് ഏൽപ്പിച്ചത്. A Padmakumar Devaswom ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു. പക്ഷേ അപ്പോഴും അവിടെ നിയന്ത്രണം കൂടുതലും N വാസുവിനായിരുന്നു എന്ന് Sabarimala യുമായി ബന്ധപ്പെട്ട് ആരോട് ചോദിച്ചാലും കൃത്യമായി അത് പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ വാസുവിന്റെ അറസ്റ്റിലേക്ക് വന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഈ കൊല്ലം പൂവറ്റൂർ സ്വദേശി N Vasu സഹയാത്രികനാണ്, പാർട്ടിയുടെ അടുത്തൂടെ പോയിട്ടേ ഉള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം 27-ാമത്തെ വയസ്സിൽ CPIM Kulakkada പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് കൊല്ലം പൂവറ്റൂർ സ്വദേശിയായ N Vasu. അപ്പോൾ പാർട്ടിയുമായി നേരിട്ട് ബന്ധമില്ല എന്ന് ഒരു കാരണവശാലും ആർക്കും പറയാൻ കഴിയില്ല. പിന്നീട് അങ്ങോട്ട് കിട്ടിയ സ്ഥാനലബ്ധികൾ അതെല്ലാം പാർട്ടി കൂറുകൊണ്ട് കിട്ടിയതാണ് എന്നുള്ളത് കൊല്ലം കുളക്കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പറയും. അതുകൊണ്ട് ആ കാര്യത്തിലും ഇനി നാട്ടുകാരെ പറ്റിക്കാൻ കഴിയില്ല. 2000 നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ വിജിലൻസ് ട്രൈബ്യൂണൽ ജഡ്ജിയായിട്ട് അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. പിന്നീട് PK ഗുരുദാസന്റെ PS ആയിട്ട് വരുന്നത് 2006 2011 ആ ടെന്യൂറിലാണ് PS ആയിട്ട് വരുന്നത്. പിന്നെയാണ് ഈ ദേവസ്വം കമ്മീഷണറായിട്ടുള്ള നിയമനം വരുന്നത്. ഈ ദേവസ്വം കമ്മീഷണറായിട്ട് ആരെയാണ് നിയമിക്കേണ്ടത്? അതിനൊക്കെ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പ്രിയപ്പെട്ട വാസുവായപ്പോഴേക്കും ആ ചിട്ടവട്ടങ്ങളങ്ങ് മാറുന്നതാണ് നമ്മൾ കണ്ടത്. ജസ്റ്റിസ് പരിപൂർണൻ കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് IASകാരെയാണ് ദേവസ്വം കമ്മീഷണറായി നിയമിക്കേണ്ടത്. അത് പക്ഷേ പാർട്ടിക്ക് പ്രിയപ്പെട്ട N വാസുവിന്റെ കാര്യം വന്നപ്പോഴേക്കും ആ പരിപൂർണൻ കമ്മിറ്റിയുടെ ശുപാർശയൊക്കെ എടുത്തങ്ങ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിയമിച്ചതാണ്. അർദ്ധ ജുഡീഷ്യൽ പദവിയിൽ ജഡ്ജിയായിരുന്നയാളാണ് എന്നൊക്കെയാണ് അന്ന് അതിന് ന്യായീകരണമായിട്ട് പറഞ്ഞത്. 2010 ഇടത് സർക്കാർ ദേവസ്വം കമ്മീഷണറായിട്ട് നിയമിക്കുമ്പോൾ. അപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആരായിരുന്നു? ഇപ്പോൾ തുടർഭരണം കൈയാളുന്ന നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം തന്നെയാണ് N വാസുവിന്റെ നിയമനത്തിലേക്ക് എത്തിയതും എന്നും 2010 വാർത്തകളടക്കം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരുന്നത് ഈ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറ്റി 7 മാസത്തിനകമാണ്. 7 മാസത്തിനകമൊക്കെ ഇത്രയും ഒരു സൂപ്പർ ഫാസ്റ്റ് അല്ലെങ്കിൽ സൂപ്പർ എക്സ്പ്രസ് വേഗതയിലൊക്കെ ഒരാൾക്ക് സ്ഥാനലബ്ധി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന് പിന്നിൽ എടുത്ത ആ തീരുമാനത്തിലേക്ക് എത്തിയ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സ്വർണം ചെമ്പാക്കിയ മായാജാലം കൈവശമുള്ളത് കൊണ്ടാണോ ഈ സ്ഥാനമൊക്കെ കൊടുത്തത് എന്ന് ഉത്തരം പറയാൻ പാർട്ടി എന്തായാലും ഉത്തരം പറയേണ്ടി വരും. കാരണം പാർട്ടി കേന്ദ്രങ്ങളെ പോലും ഈ കമ്മീഷണറെ എടുത്ത് പ്രസിഡന്റാക്കുന്ന ഈ ഒരു തീരുമാനം ഞെട്ടിച്ചിരുന്നു എന്നുള്ളതാണ് പ്രാദേശികമായി കൊല്ലത്തെ അടക്കമുള്ള പ്രാദേശിക ഘടകങ്ങളിലടക്കം അത് ചർച്ചയായ കാര്യവുമാണ്. ഇവിടെ സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നേതൃത്വം മറുപടി പറയണോ? പ്രതിപക്ഷം ഇപ്പോൾ രാഷ്ട്രീയ ചോദ്യമായിട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ഉന്നയിക്കുന്ന ചോദ്യം അതാണ്. ഈ സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നേതൃത്വത്തിനും പങ്കുണ്ട് എന്നുള്ള ആരോപണം ഉന്നയിക്കുകയാണ്. അതൊരു രാഷ്ട്രീയ ചോദ്യമാണ്, അതിന് മറുപടി പറയണം. അല്ലാതെ ഒഴുക്കൻ മട്ടിൽ ഒരു മറുപടി ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു പോയതുപോലെ പറഞ്ഞാൽ പോരാ. തെരഞ്ഞെടുപ്പ് കാലമാണ്. കാരണം Sabarimala യുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ N വാസുവിന്റെ അറസ്റ്റ് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ പാർട്ടിക്ക്, കാരണം N വാസുവിനെ ആ സ്ഥാനത്തേക്ക് നിയമിച്ച ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ഇറങ്ങി 7 മാസത്തിനകം ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ രാഷ്ട്രീയ നേതൃത്വത്തിന് അക്കാര്യത്തിൽ ഇപ്പോൾ ഭരണത്തിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറുപടി പറയേണ്ടി വരും. ഇനി അടുത്തത് ദേവസ്വം മന്ത്രിമാരുടെ കാര്യമാണ്. ഈ 3 ദേവസ്വം മന്ത്രിമാർ, ഈ ടെന്യൂറിൽ മാറി വന്ന 3 ദേവസ്വം മന്ത്രിമാർ, ഇവരുത്തരം പറയണോ? അതൊരു രാഷ്ട്രീയ മര്യാദയാണ്. ആ കാര്യത്തിൽ എന്താണ് അവർ ഇതുവരെ പറയാത്തത്, അല്ലെങ്കിൽ ഇനി അവരിലേക്ക് അന്വേഷണം എത്തുമോ? അതൊക്കെ SIT ആണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഒരു ലാർജറായിട്ടുള്ള ഒരു ഏരിയ അന്വേഷണത്തിനായി SITക്ക് മുന്നിൽ എന്തായാലും കോടതി തുറന്നു വെച്ചിട്ടുണ്ട്. അതിൽ എത്രത്തോളം SIT മുന്നോട്ട് പോകുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അനുവദിച്ചിരിക്കുന്ന സമയം ഏകദേശം തീരാറായിരിക്കുന്നു. അതുകൊണ്ട് വേഗത്തിൽ അന്വേഷണത്തിൽ മുന്നോട്ട് പോവുകയും A പത്മകുമാറിനെ അടക്കം കൃത്യമായി ഈ കേസുമായി ബന്ധമുള്ള, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയാതെ ദേവസ്വം കമ്മീഷണർ ഒറ്റയ്ക്കെടുത്തതാണ് എന്നുള്ള മൊഴിയാണ് അദ്ദേഹം തരുന്നതെങ്കിൽ അങ്ങനെ, അല്ലാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് ഇതേ മൊഴി ആവർത്തിക്കുമോ SITക്ക് മുന്നിൽ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ചുരുങ്ങിയ പക്ഷം A പത്മകുമാറിലേക്കെങ്കിലും അന്വേഷണ സംഘത്തിന് എത്താതിരിക്കാൻ കഴിയില്ല. അപ്പോൾ A Padmakumar ഒന്നും പറയാതിരിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം A പത്മകുമാറിന് അറിയാവുന്ന കാര്യങ്ങൾ അതിൽ മന്ത്രി അടക്കം അറിഞ്ഞിരുന്നോ, എന്താണെന്ന് അവിടെ നടന്നത്, ഇതൊക്കെ പുറത്ത് പറയേണ്ട, ഇതൊക്കെ നമ്മൾ തന്നെ ഒതുക്കി വെച്ചേക്കൂ, അങ്ങനെ ഒതുക്കാൻ നിർദ്ദേശം നൽകിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ A Padmakumar അദ്ദേഹം സത്യസന്ധനായ ഒരു മനുഷ്യനാണെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ആ സത്യസന്ധതയോടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അന്വേഷണം കൂടുതൽ ആളുകളിലേക്ക് പോകും. അതല്ല എല്ലാവരും ചേർന്ന് ഇത് സെറ്റിൽ ചെയ്യാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ വാസുവിൽ നിൽക്കും. പക്ഷേ വാസുവിനെ നിയമിച്ചവർ ഉത്തരം പറയുക എന്നത് ഒരു രാഷ്ട്രീയ മര്യാദയാണ്.
Meet the editors.